അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂര് ഷെയ്ഖിന്റെ പ്രധാന പ്രഭാഷകൻ, കൂലിപ്രഭാഷകൻ എന്ന് വേണോ പറയാൻ എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. നമുക്കറിയാലോ ആ മഹാന്മാരെ കുറിച്ച്. അതായത് തസ്രീവന്തിക്കൊക്കെ പമ്പേഴ്സ് ആക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രഭാഷകനും അതുപോലെ ഒതുക്കുന്നത്തെ അയാളുടെയൊക്കെ ചീത്ത പറഞ്ഞ മാത്രം ക്ലിപ്പുകളുണ്ട്. അത് ഇൻഷാ അള്ളാ ഞാൻ വേറെ പിന്നീട് അപ്ലോഡ് ചെയ്യാം. എന്റെ വിഷയം അതല്ല. ഇവർക്ക് വിഷയദാരിദ്ര്യം കൊണ്ട് വല്ലാത്ത വിഷമിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് തൊഴിയൂർക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വേദിയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പറയണം, അല്ലാതെ ഇപ്പോ കിതാബൊക്കെ തുറന്നു വെച്ച് ഇബാറത്ത് കൊണ്ട് തല്ലൂടുക എന്നുള്ള ഒരിക്കലും മൂപ്പർക്ക് കഴിയൂല. നമുക്കറിയാം, മൂപ്പർക്കും അറിയാം, ഞാൻ കുറ്റപ്പെടുത്തല്ല കേട്ടോ. അങ്ങനെയാണ് ഓരോരുത്തരുടെ അവസ്ഥകൾ പറഞ്ഞേ ഉള്ളൂ. പിന്നെ മൂപ്പർക്ക് കഴിയുന്ന ഒരു പരിപാടി എന്താ വെച്ചാല് ചീത്ത പറയാം. അതിന് ചീത്ത പറയണമെങ്കിൽ വെറുതെ അങ്ങനെ വന്നാണ് ചീത്ത ചീത്ത അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. അതിനെന്തെങ്കിലുമൊക്കെ ഒരു മാക്കബലും മാപായതും ഉണ്ടാണല്ലോ. അതിന് മൂപ്പര് പണി എന്താ വെച്ചാൽ യൂട്യൂബ് എടുത്തിട്ട് പ്രസംഗത്തിൽ വല്ല ക്ലിപ്പ് ഉണ്ടാക്കാൻ കഴിയുമോ നോക്കുക. അതിനൊന്നും കുഴപ്പമില്ല. ക്ലിപ്പിൽ ചിലപ്പം വാക്ക് തെറ്റിയതുണ്ടാവും, സബ്കുലിസാനായി വന്നതുണ്ടാവും, അതൊക്കെ പറയുകയാണെങ്കിൽ ഒരു മട്ടുണ്ട്. ഇതങ്ങനല്ല, മൂപ്പര് പൊട്ടനായി അഭിനയിക്കുകയാണോ അല്ല ആള് പൊട്ടൻ തന്നെയാണോ എന്നുള്ളത് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. മറ്റേ നമ്മളെ പമ്പേഴ്സ് പിന്നെ ആക്കാറിന് അയാളില്ലേ, മൂപ്പര് പിന്നെ നമുക്ക് പ്രശ്നമല്ല. മൂപ്പര് എന്താ വെച്ചാല് മൂപ്പര് മനസ്സിലൊന്നുമില്ല, അതേപോലെ തന്നെ തലയിലും. അവിടെ നമുക്ക് മൂപ്പരൊക്കെ ഒന്നുമില്ല. ഇയാളങ്ങനൊന്നുമില്ല. ഇയാൾക്ക് കാരണം ഞാൻ ഒരു ഉദാഹരണം പറയാം, വെറുതെ ഒരു കളിയാക്കാൻ വേണ്ടി പറയല്ല. അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇപ്പൊ കേട്ട്, അതായത് വാഴക്കാട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഗന്ധന പ്രസംഗം നടത്തിന്. 9 പ്രാവശ്യം പേരോട് ഉസ്താദ് വന്നിട്ടുണ്ട്. അതിൽ 8 പ്രാവശ്യം പരിപാടിക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ മുത്താലിമാണ്, കൂടുതൽ അതിനെ കുറിച്ച് അവഗാഹം നേടിയിട്ടൊന്നല്ലെങ്കിലും പരിപാടിയിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അബ്ദുറഹ്മാൻ സലഫിയായിട്ട് ഗണ്ണനം നടത്തിയ ആ ഒരു രംഗമുണ്ടല്ലോ, അന്ന് ഉസ്താദ് ഇങ്ങനെ എന്ത് ചെയ്യും, ഓഡിയോ കാസറ്റിന്റെ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയും. അദ്ദേഹവും അതേപോലെ കൊണ്ടുവരും. ആര്? ഈ അബ്ദുറഹ്മാൻ സലഫിയും കൊണ്ടുവരും. പക്ഷെ അയാൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചില ക്ലിപ്പുകൾ കള്ളത്തരം കാണിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിക്കും. ഈ ഒപ്പിക്കൽ കണ്ടപ്പോ സ്വാഭാവികമായും മറുപക്ഷത്തുള്ള നമ്മളെ സുന്നികളിൽപ്പെട്ട ആളുകൾക്ക് ഇത് വല്ലാത്ത വിഷമമായി. കാരണം ഇത് വാഴക്കാട് അങ്ങാടിയിലെ ഒരു പരിപാടി, പച്ച കളവ് പറയാണ്. അന്ന് ഇന്നത്തെ പോലെ വീഡിയോസ് ഒന്നും ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു കാലമല്ല എന്നാണ് എന്റെ ഓർമ്മ. അപ്പോ വാഴക്കാട് അന്നത്തെ നേതൃത്വം ഇന്നത്തെ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട ബഷീർ മാഷ് വാഴക്കാട്, അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. അദ്ദേഹം കുറച്ച് ക്ലിപ്പ്, അതായത് ഈ ഓഡിയോ കാസറ്റിൽ നിന്ന് കുറച്ച് ക്ലിപ്പുകൾ കട്ട് ചെയ്തിട്ട് പേരോട് ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയി. ഇത് മുമ്പ് ഒരു 1-2 പ്രാവശ്യം പ്രസംഗിച്ച് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. കൊണ്ടുപോയപ്പോ പേരോട് ഉസ്താദ് പറഞ്ഞ്, അവര് ചെയ്യും പോലെ നമ്മക്ക് ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ കളവ് പറഞ്ഞാണ് ക്ലിപ്പിട്ടിട്ട് ദീനുണ്ടാക്കാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല, ഹിദായത്ത് അള്ളാഹു കൊടുക്കുന്നതാണ് എന്ന് മാഷ് ഉസ്താദ് പറഞ്ഞത് മാഷ് പറയുന്നുണ്ട്. ഈ ക്ലിപ്പ് എടുത്തിട്ട് തൊഴിയൂര് പറയാണ്, എന്താണ് പേരോടെ? എന്നിട്ട് എന്താണ് മാഷ് നിങ്ങൾ ഈ പറയണേ? ചാരിയ ചാരിയത് മണക്കുമല്ലോ, പേരോടന്റെതല്ലേ മുരിയത് ആണേ. കാരണം സത്യത്തിന്റെ കൂടെ മൂപ്പര് നിൽക്കുള്ളൂ. നിങ്ങൾ ചിന്തിച്ചു നോക്കില്ല, ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ട്. ഇദ്ദേഹത്തിന്റെ വിഷയദാരിദ്ര്യമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാണ്. ബഷീർ മാഷ് പറഞ്ഞത് എന്താ നിങ്ങള് പറഞ്ഞതിനെ കുറിച്ച് ഇയാൾ എന്താ പറയണത് നോക്കാം നമ്മള്. പച്ച കളവ്
പറഞ്ഞത് സലഫിയുടെ ക്ലിപ്പ്. അപ്പോ ആ ക്ലിപ്പിന്റെ ഭാഗങ്ങൾ മുറിച്ചിട്ട് ഞങ്ങൾ കുറ്റ്യാടി സിറാജുദ്ദീനിലേക്ക് പോയി. എന്നിട്ട് ഇത് വെച്ചു കൊടുക്കലാണ് ഇതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞപ്പോ അങ്ങനൊന്നും ദീന് നടത്താൻ നമ്മളോട് പറഞ്ഞിട്ടില്ല, ഹിദായത്ത് കൊടുക്കണ അള്ളയാണ്, നമ്മളോട് നേരായ രൂപത്തിൽ പറയാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മള് ക്ലിപ്പൊന്നും മുറിച്ചു വെക്കണ്ടെന്ന്. ആരോടാ മാശയങ്ങളീ പറയണത്? അല്ല, അതിപ്പോ ചാരിയ ചാരിയ മണക്കുമല്ലോ, ഇത് പാരതാ മുരീത്, അപ്പൊ അതിന്റെ ഗുണം ഉണ്ടാവും, അതിന്റെ ഗുണം ഉണ്ടാവും.
കേൾക്കണ്ടോ? ചാരിയ ചാരിയ മണക്കും, കുരുവട്ടൂരിനല്ല ചാരിയേ, അതിന്റെ ഗുണാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കണേ. ചാരിയ ചാരിയ മണക്കുമല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെ എല്ലാവർക്കും അറിയണതല്ലേ ഈ വാഴക്കാട് അന്ന് ഈ LCDയുടെ കാലമായിട്ടില്ല.
അതെ,
അന്ന് ഓഡിയോ കേസറ്റിന്റെ ഭാഗങ്ങൾ ഓരോന്നോരോന്ന് മുറിച്ചെടുത്ത് അത് കേൾപ്പിച്ചിട്ട് ഗണനം നടത്തിയിട്ടുണ്ട് ഇവിടെ.
അതാണ് മുറിച്ചിട്ടാണ് കൊണ്ടല്ലേ. അതെ,
എന്നിട്ട് അത് നടത്തല് അത് നമ്മളോട് അള്ള പറഞ്ഞിട്ടില്ല. അങ്ങനെ
നോക്കിയാണ് വിഷയദാരിദ്ര്യത്തിന്റെ അങ്ങേ തൽക്കല മൂപ്പരല്ലേ എന്ന് പറഞ്ഞാല് പേരോട് ഉസ്താദ് പറഞ്ഞെന്താ, ഓര് ക്ലിപ്പിട്ടതുപോലെ ക്ലിപ്പിട്ട് കളവ് പറഞ്ഞിട്ടുള്ള ഒരു പ്രചരണം നമ്മളോട് അള്ളാഹു തആല പറഞ്ഞിട്ടില്ല. മൂപ്പരെന്നെ പറഞ്ഞെന്ത്, ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് ഖണ്ഡന പ്രസംഗം നടത്തി എന്നുള്ള എല്ലാവർക്കും അറിയണ കേസാണ്. എല്ലാവർക്കും അറിയുന്ന സംഗതിക്കെതിരായിട്ട് പിന്നെ ആ നാട്ടിൽ തന്നെ വന്നാട്ട് ബഷീർ മാഷ് പ്രസംഗിക്കും. ഇതെങ്കിലും അയാൾക്ക് ചിന്തിച്ചൂടെ? ഈ പ്രസംഗിച്ച സ്ഥലത്ത് മുജാഹിദിന് പോലും ഇല്ല കേട്ടോ ഈ പറഞ്ഞതില് അഭിപ്രായ വ്യത്യാസം. മുജാഹിദുകളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അന്ന് ക്ലിപ്പിട്ടീന്ന് പറഞ്ഞിട്ടില്ല. ആരോടായി പറയുന്നത്? ഇനി എന്താ മാഷ് പറഞ്ഞത് നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ടോക്കാം. മാഷ് പേരോട് അടുത്ത് പോയ ക്ലിപ്പ് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ആദ്യത്തെ ക്ലിപ്പ് ഒന്ന് കേട്ടോളി.
ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രഭാഷണം നടക്കുന്ന സമയത്ത് ഇത് നിങ്ങളൊക്കെ മനസ്സിലാക്കുക, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ. ഈ പ്രഭാഷണം നടക്കുന്ന സമയത്ത് പേരോട് ഉസ്താദിന്റെ പ്രസംഗം കട്ട് ചെയ്ത് ഇങ്ങനെ പെണ്ണുങ്ങൾക്കും പോവാം പള്ളിയിലേക്ക്, കിളവികൾക്കും പോവാം, യുവതികൾക്കും പോവാം എന്നുള്ള ആ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വൃത്തികേടായി അത്രയും മനസ്സിലാക്കി അവിടെ അവതരിപ്പിച്ചപ്പോ അന്ന് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് കാസറ്റ് കട്ട് ചെയ്ത് കൊണ്ടുവന്നു ഉസ്താദിന്റെ അടുക്കൽ. ഉസ്താദെ, അടുത്ത പരിപാടിക്ക് നമുക്ക് ഇത് അങ്ങോട്ട് വെക്കണം, എന്നാൽ ഇയാൾ പറഞ്ഞതിന് ശരിക്കും മറുപടി ആയി എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെ കളവ് പറയാൻ അള്ളാഹു തആല നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടിട്ടില്ല.
ആണോ?
നമ്മളോട് കാര്യം പറയാൻ, സത്യം പറയാൻ വേണ്ടി പറഞ്ഞു. ഹിദായത്ത് കൊടുക്കേണ്ടത് അള്ളാഹുവാണ്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ പറയാൻ പാടില്ല. ഞാൻ പറയുന്നത് സത്യസന്ധമായി ഒരു വാക്ക് പോലും ഒരാൾ പറയാത്തത് പറഞ്ഞുകൊണ്ട്
കണ്ടോ?
കളവ് പറഞ്ഞുകൊണ്ട് ദീനി പ്രചരണം നടത്തൽ പാടില്ലാത്തതാണ്, അത് നമ്മളോട് അള്ളാഹു തആല കൽപ്പിക്കാത്തതാണ് എന്നാ പറഞ്ഞ്. അതിന് മറ്റാളെ മറുപടി, നിങ്ങൾ എത്രയോ ക്ലിപ്പിട്ടിട്ടുണ്ട്, നിങ്ങൾ ക്ലിപ്പിട്ട് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. എന്നിട്ട് കുറെ ആൾക്കാർ എന്തെപ്പുണ്ടായി ഇങ്ങനെ ഇരിക്കന്നെ, എന്താ ഉണ്ടായത് എന്നാ കേൾക്കണോർക്ക് പോലും പിടുത്തം കിട്ടിയിട്ടില്ല. കാരണം ഇയാള് കുറെ കാലം കഴിഞ്ഞാറെ അനുഭവത്തിട്ട ആളാട്ടോ. അതിങ്ങനെ സ്റ്റെപ്പ് 1 by 1 ആയിട്ടാണല്ലോ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് കിട്ടി. ഇയാൾ കുറച്ചു കാലമായിട്ടുള്ള ആ ബസ് കയറിയിട്ട് അപ്പൊ ഇയാൾ കൊണ്ട് വന്നിട്ട് കൊല്ലിങ്ങോട്ട് വേണം വെച്ചിട്ട് ഇങ്ങോട്ട് പറയാണ്, ഈ സദസ്സുള്ളവരൊക്കെ പാടും ഇയാളിപ്പോ എന്തിനപ്പ ഈ ചൂടാണെന്ന് ഓൽക്കന്നെ കൊടുത്ത് വേണ്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോ മിക്കവാറും പരിപാടി കഴിഞ്ഞിട്ട് പുസ്തകങ്ങൾ എന്തിനാ നേരത്തെ ചൂടായിനി എന്നൊക്കെ ചിലപ്പോ മൂപ്പരോട് ചോദിച്ചിട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കണം അങ്ങനെയാണ്. നിങ്ങളത് ഒരു ബഷീർ മാഷ് എന്നൊക്കെ പറഞ്ഞില്ലല്ലോ, എന്താ പറഞ്ഞിനി എന്നൊക്കെ ചിലപ്പോ ചോദിക്കൂ. അപ്പൊ ഇയാളെന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാവൂല, അത് ഇന്ന ഷെയ്ഖ് പറയിപ്പിച്ചതാണ് എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ പ്രശ്നമില്ല, മറുപടി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് ഇതാണ് ഇപ്പൊ അവരവസ്ഥ. വിഷയദാരിദ്ര്യം കൊണ്ട് എന്തൊക്കെയോ പറയണേ, ഇതിപ്പോ തീരും, കുറച്ചും കൂടി അത് മുന്നോട്ട് പോകുള്ളൂ. അതിന് കാരണം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അള്ളാഹു തആല നമുക്ക് നല്ലതിന് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.